Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബീട്രൂട്ട് തോരനാണ്. അപ്പോൾ നമുക്കൊരു ബീട്രൂട്ട് തോരൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. അപ്പോൾ ഇതാ നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മളതിലേക്ക് കടുക് ഇട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇനി കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. അപ്പോൾ അത് ആ കടുകൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ടും അതുപോലെ തന്നെ സവാളയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ബീട്രൂട്ടും അതുപോലെ തന്നെ ഒരു സവാളയും എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കുരുകുരാണ് നമ്മളിത് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളിതൊന്ന് എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോഴേ നന്നായിട്ടൊന്ന് വെന്ത് വരത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. കുറച്ച് കറിവേപ്പില, 2 അല്ലി വെളുത്തുള്ളി, എരിവിനാവശ്യമായ പച്ചമുളക്, ഞാൻ 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ ഇതാ ഈ സമയം കൊണ്ട് നമ്മൾ ബീട്രൂട്ട് ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ബീട്രൂട്ടിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതാ അരപ്പ് നമ്മൾ ബീട്രൂട്ടിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളുടെ ഈ അരപ്പ് കൂടെ നന്നായിട്ടൊന്ന് ചൂടായി വരണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നവരെ bye and thank for watching.